Hi everyone, E N T O പികളിൽ സ്ഥിരമായിട്ട് വരുന്ന ഒരു കേസാണ് മൂക്കിന്റെ പാലം വളവ് അഥവാ deviated nasal septum, D N S എന്ന് പറയും. ഈ ഒരു അസുഖം അറുപത് മുതൽ എൺപത് ശതമാനം ആൾക്കാർക്കും പ്രത്യേകിച്ച് ലക്ഷണങ്ങളൊന്നും കാണിക്കാറില്ല. പക്ഷേ ചുരുങ്ങിയ ശതമാനം ആളുകളിൽ ചില ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. ഇത്തരം ലക്ഷണങ്ങൾ കാണിക്കുന്ന ആൾക്കാർക്ക് ചികിത്സ വളരെ അത്യാവശ്യവുമാണ്. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് മൂക്കിന്റെ പാലം വളവ് ഉണ്ടാവുന്നത്? ജന്മനാ ചില ആൾക്കാർക്ക് കൺജനൈറ്റൽ കോസസ് എന്ന് പറയും. കാരണം ചില ആൾക്കാർക്ക് മൂക്കിന്റെ പാലം വളവ് ഉണ്ടാവാറുണ്ട്. പാരമ്പര്യമായിട്ട് മൂക്കിന്റെ പാലം വളവ് ഉള്ള ആൾക്കാരുണ്ട്. ഹൈ ആർച്ച്ഡ് പാലറ്റ് അല്ലെങ്കിൽ ഉയർന്ന അണ്ണാക്ക് കാരണം മൂക്കിന്റെ പാലം വളവ് ഉണ്ടാവുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ കുറച്ച് കാരണങ്ങൾ കാരണം മൂക്കിന്റെ പാലം വളവ് അഥവാ ഡി എൻ എസ് ഉണ്ടാവാറുണ്ട്. എന്തൊക്കെയാണ് മൂക്കിന്റെ പാലം വളവ് കൊണ്ടുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ഡി എൻ എസിന്റെ ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂക്കടപ്പാണ് മെയിൻ ആയിട്ട് കാണിക്കുന്ന ഒരു ലക്ഷണം എന്ന് പറയുന്നത്. മൂക്കടപ്പ് രാത്രി സമയത്തും പകൽ എണീക്കുന്ന സമയത്ത്, രാവിലത്തെ എണീക്കുന്ന സമയത്തൊക്കെ നല്ല ബുദ്ധിമുട്ടുള്ള രീതിയിലുള്ള മൂക്കടപ്പ് ഉണ്ടാവുക. അതുപോലെ തന്നെ തലവേദന, സൈനസൈറ്റിസ് കാരണമുള്ള തലവേദനയും അല്ലാത്ത തല സൈനസൈറ്റിസ്, സൈനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂക്കിന്റെ വശങ്ങളിലായിട്ടുള്ള എയർ ക്യാവിറ്റീസ് അല്ലെങ്കിൽ നെറ്റിയുടെ ഈ സൈഡിലൊക്കെ ആയിട്ടുള്ള എയർ ക്യാവിറ്റീസിനെയാണ് നമ്മൾ സൈനസ് എന്ന് പറയുന്നത്. ആ സൈനസ് എയർ ക്യാവിറ്റിയാണ്, അവിടെ ഇൻഫ്ലമേഷൻ ഉണ്ടാവുമ്പോഴാണ് സൈനസൈറ്റിസ് എന്ന് പറയുന്നത്. അപ്പം സൈനസൈറ്റിസ് വന്നിട്ടുള്ള തലവേദനയുമുണ്ട്, അല്ലാത്ത തലവേദനയുമുണ്ട്. അതുപോലെ തന്നെ ക്ഷീണം ഉണ്ടാവുക, ടർബിനേറ്റ്സ് ഒക്കെ ഇൻഫ്ലെയിംഡ് ആവുക, അങ്ങനെ കുറെ ബുദ്ധിമുട്ടുകൾ ഈ ഒരു D N S deviated nasal septum ഉള്ള ആൾക്കാർ കാണിക്കാറുണ്ട്. എങ്ങനെ നമുക്ക് നമുക്ക് മൂക്കിന്റെ പാലം വളവുണ്ടോ ഇല്ലയോ എന്നെങ്ങനെ മനസ്സിലാക്കാം? നോർമലി ഒരു വലിയ രീതിയിലുള്ള പാലം വളവ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രകടമായിട്ടൊന്ന് കാണാ കാണുമ്പോൾ തന്നെ മനസ്സിലാവും മൂക്കിന് പാലം വളവുണ്ട്. ഒരു സി ഷേപ്ഡോ എസ് ഷേപ്ഡോ ഒക്കെ ആയിട്ടുള്ളൊരു വളവ് നമുക്ക് നന്നായിട്ടുള്ള ആൾക്കാർക്ക് നമുക്ക് പെട്ടെന്ന് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മൂക്ക് ഉയർത്തിപ്പിടിച്ച്, ഒരു വിരൽ കൊണ്ട് മൂക്ക് ഉയർത്തിപ്പിടിച്ചിട്ട് നമുക്ക് ടോർച്ച് ഉപയോഗിച്ചിട്ട് എക്സാമിൻ ചെയ്യാൻ വേണ്ടി പറ്റും. കാര്യമായ കേസുകളിൽ ഡയഗ്നോസിസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരു ഇ എൻ ടി വിദഗ്ധനെ തന്നെ അപ്രോച്ച് ചെയ്യേണ്ടതുണ്ട്. ഇതിന് വേണ്ടിയിട്ട് എക്സ്റേ ചെയ്യാൻ പറ്റും, സി ടി സ്കാൻ ചെയ്യാൻ പറ്റും, ആന്റീരിയർ റൈനോസ്കോപ്പി ചെയ്യാൻ പറ്റും, കോൾ സ്പാറ്റുല ടെസ്റ്റ് ചെയ്യാൻ പറ്റും. ഇത്തരം എക്സാമിനേഷൻസ് ഒക്കെയാണ് നമ്മൾ ഡീവിയേറ്റഡ് നേസൽ സെപ്റ്റം ഡയഗ്നോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്നത്. എന്തൊക്കെയാണ് ചികിത്സാ വിധികൾ അല്ലെങ്കിൽ ഇതിനെ എങ്ങനെ നമുക്ക് മാനേജ് ചെയ്യാൻ വേണ്ടി പറ്റും? അൾട്ടിമേറ്റ് മാനേജ്മെന്റ് മെത്തേഡ് എന്ന് പറയുന്നത് സർജറി തന്നെയാണ്. ഡി എൻ എസ് ഉള്ള ആൾക്കാർ അത് സർജിക്കലി കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇതിന്റെ അൾട്ടിമേറ്റ് സൊല്യൂഷൻ എന്ന് പറയുന്നത്. ബ്രീത്തിങ് എക്സസൈസ് ഒക്കെ ചെയ്യുന്നത് മൂലം നമുക്ക് ഒരു പരിധിവരെ നമുക്ക് ഈ ഒരു ഡി എൻ എസിന്റെ ബുദ്ധിമുട്ടുകൾ എടുക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. പില്ലോസ് ഉയർത്തി പിടിച്ച് കിടക്കുക അല്ലെങ്കിൽ ഉയർത്തി വെച്ചിട്ട് കിടക്കുക, ഇനി എ സി അല്ലെങ്കിൽ തണുപ്പ്, ഫാനിന്റെ ഒക്കെ ഡയറക്റ്റ് എക്സ്പോഷർ നമ്മൾ മാക്സിമം അവോയ്ഡ് ചെയ്യുക. ഇത്തരത്തിലുള്ള പ്രിവെന്റീവ് മെഷേഴ്സ് കൂടുതൽ കോംപ്ലിക്കേഷൻസിലേക്ക് പോവാതെ പ്രിവെന്റ് ചെയ്യാൻ പറ്റും. ബ്രീത്തിങ് എക്സസൈസ് ഓഫ് കോഴ്സ് നല്ലൊരു മെത്തേഡാണ് നമുക്ക് ഡി എൻ എസിന്റെ പ്രോഗ്രസ് പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല രീതിയിലുള്ള ബ്രീത്തിങ് എക്സസൈസ്. അപ്പോൾ നമുക്ക് ഒന്നും കൂടെ നമ്മുടെ ഒരു കപ്പാസിറ്റി ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. സോ ഇത്രയാണെന്ന് പറയാനുള്ളത്. Thank you.